ഈശോ മിശിഹായിൽ സ്നേഹം നിറഞ്ഞവരെ, മനുഷ്യ നീ മണ്ണാകുന്നു, മണ്ണിലേക്ക് തന്നെ നീ മടങ്ങും. വീണ്ടും നോമ്പിൻ്റെ ചൈതന്യത്തിലേക്ക് നാം പ്രവേശിക്കുകയാണ്. ക്രൂശിതന്റെ പിന്നാലെയുള്ള ശാന്തമായൊരു യാത്ര. പാശ്ചാത്യ രാജ്യങ്ങളിൽ പോലും ആഘോഷങ്ങളുടെയും ആരവങ്ങളുടെയും ശബ്ദം നിലയ്ക്കുന്ന സമയമാണ് ലെന്റൻ സീസൺ അഥവാ നോമ്പുകാലം. ദൈവം തൻ്റെ കരങ്ങളാൽ കളിമണ്ണുകൊണ്ട് മെനഞ്ഞ് രൂപം കൊടുത്തവരാണ് ആദ്യ മാതാപിതാക്കന്മാർ. തൻ്റെ നിശ്വാസം പകർന്നു കൊടുത്തുകൊണ്ട് അവൻ അവർക്ക് ജീവൻ നൽകി. പൂർണ്ണ ഹൃദയത്തോടും പൂർണ്ണ മനസ്സോടും പൂർണ്ണ ആത്മാവോടും പൂർണ്ണ ശക്തിയോടും കൂടെ തൻ്റെ സൃഷ്ടാവിനെ സ്നേഹിക്കുവാനായിട്ട് ദൈവം അവരെ നിയോഗിച്ചു. എന്നാൽ പിന്നീട് ദൈവത്തിൽ നിന്ന് അകന്നകന്നു പോകുന്ന ആദ്യ മാതാപിതാക്കന്മാരെയാണ് നാം കാണുക. എങ്കിലും ആ സൃഷ്ടാവിലേക്ക് നമ്മെ കോർത്തിണക്കാനായിട്ട് അവൻ വന്നു, ക്രൂശിതനായ ഈശോ. 21-ാം നൂറ്റാണ്ടിൻ്റെ ലൗകികതയും ആഗ്രഹങ്ങളുമെല്ലാം ഇന്നും നമ്മെ സൃഷ്ടാവിൽ നിന്ന്, ക്രൂശിതനിൽ നിന്ന് അകറ്റിക്കൊണ്ടിരിക്കുന്നു. വരുന്ന 50 നാളുകൾ നമുക്ക് അവനിലേക്കുള്ള തിരിച്ചുവരവിൻ്റെ നാളുകളാണ്. ക്രൂശിതനോടൊത്തുള്ള പീഡാനുഭവ ധ്യാനത്തിൻ്റെയും പരിഹാരത്തിൻ്റെയും പരസ്നേഹ പ്രവർത്തനങ്ങളുടെയും യാത്ര. വിജയകരമായ 3 വർഷത്തിന് ശേഷം 4-ാം വർഷവും SMYM Yendayar യുവജനങ്ങൾ നിങ്ങളുടെ മുമ്പിൽ ആത്മീയമായ ചിന്തകൾ, നോമ്പുകാല അനുഭവങ്ങൾ പങ്കുവയ്ക്കുന്നു ക്രൂശിതന്റെ പിന്നാലെ.